ഹലോ സ്ലാമലേക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പം ഇന്ന് വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല രട്ടിപൊളി പായസത്തിൻ്റെ റെസിപ്പിയും കൊണ്ട് കേട്ടോ അപ്പം നമുക്കിത് ഉച്ചക്ക് ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വെറുതെ ഇരിക്കുമ്പോൾ മഴയുള്ള ദിവസങ്ങളിൽ അല്ലെങ്കിൽ പിള്ളേർ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിഡിലാണ് ഐറ്റം വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമ്മുടെ കിച്ചണിലുള്ള ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുത്തിട്ടില്ല കേട്ടോ അത് നല്ല ഹെൽത്തി ആയിട്ട് അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടാവും നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാം ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കാം എന്ന് ഒന്ന് കണ്ടു നോക്കിയാലോ അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാട്ടോ അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ ടേബിൾ സ്പൂണ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട് നമ്മളിവിടെ വീട്ടിൽ കഴുകി ഉണക്കി പൊടിച്ചെടുത്തിട്ടുള്ള പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ അപ്പം നിങ്ങളുടെ കയ്യിൽ പാക്കറ്റ് പൊടിയാണെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ അപ്പോൾ ഇനി നമുക്കിത് ഒട്ടും കട്ടകളില്ലാതെ നമുക്കൊന്ന് കലക്കി മാറ്റി വെക്കാം അപ്പം ഇതാ നമ്മൾ ഗോതമ്പ് പൊടി കണ്ടില്ലേ നല്ലപോലെ ഒഴിച്ചിട്ട് ഒട്ടും കട്ടയില്ലാതെ നമ്മൾ കലക്കി എടുത്തിട്ടുണ്ട് ഇനി നമ്മൾ ഈ ഒരു കലക്കി എടുത്തിട്ടുള്ള നമ്മുടെ ഈ ഒരു ഗോതമ്പ് പൊടി ഗ്യാസ് സ്റ്റോവിലേക്ക് ഞാൻ രണ്ട് കപ്പ് വെള്ളം തിളക്കാനായിട്ട് വെച്ചിട്ടുണ്ട് അതിലേക്ക് നമുക്കിതങ്ങ് ഒഴിച്ചു കൊടുക്കാം അപ്പം ഇതാ നമ്മൾ രണ്ട് കപ്പ് വെള്ളം നമ്മുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമ്മൾ കൂട്ടുകയും കുറക്കുകയും ചെയ്യാട്ട് ഇനി നമ്മൾ നമ്മൾ കലക്കി വെച്ചതാണ് നമ്മുടെ ഈ ഒരു ഗോതമ്പ് പൊടി ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം ഒരു പത്ത് മിനിറ്റ് നമുക്കിത് കൈവിടാതെ ഒന്ന് കലക്കി എടുക്കാം പെട്ടെന്ന് തന്നെ അങ്ങോട്ട് കുറുകി വന്നത് സിമ്പിളാണ് കേട്ടോ നമ്മുടെ വീട്ടിലേക്കാരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഞൊടി ഇടയിൽ ടപ്പ് ടപ്പേന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല കിട്ടില്ലെന്ന ഐറ്റം ഇത് നമുക്ക് ഗോതമ്പ് പൊടിയാണ് പറയുകയില്ലാട്ടോ ആ രീതിയിൽ തന്നെ നമുക്കിത് റെഡി ആക്കി എടുക്കാം കണ്ടില്ലേ ഈ രീതിയിൽ നല്ല പോലെ അങ്ങ് കുറുകി വന്നിട്ടുണ്ട് കണ്ടല്ലോ ഇനി ഞാനിതവിടെ അഞ്ച് അച് ശർക്കര നമ്മൾ മെൽറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നട്ടോ അപ്പോൾ ഇത് നമുക്കൊന്ന് അരിച്ച് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം മധുരമൊക്കെ നമ്മുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ ഞാനിപ്പോടെ നോർമലായിട്ടുള്ള മധുരത്തിലാണ് റെഡി എടുത്തിട്ടുള്ളത് അപ്പം ഇനി ഇത് നല്ല പോലെ ഒന്ന് നല്ല പോലെ ഒന്ന് തിളച്ച് ഒന്ന് കുറുകി സെറ്റായി വരട്ടെട്ടോ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം അപ്പോൾ നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് നല്ല പോലെ ഒന്ന് തിളച്ച് വരട്ടെ അപ്പോഴേക്കും ഞാനിതവിടെ കുറച്ച് പീനിട്ട് എടുത്തിട്ടുണ്ട് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട് ഉണക്ക മുന്തിരി എടുത്തിട്ടുണ്ട് രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട് അപ്പം നമുക്ക് പഴമൊന്ന് ചെറുതായി കട്ട് ചെയ്ത് കൊണ്ടുവരാം ഇത് നമുക്ക് എല്ലാം ഒന്ന് നെയ്യിലൊന്ന് വഴറ്റിയെടുക്കണം പഴമൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഇനി നമുക്കിതൊന്ന് നെയ്യിലൊന്ന് വഴറ്റിയെടുക്കാം ഒരു പാൻ വെച്ചിട്ടുണ്ട് അതിലേക്ക് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം നമ്മുടെ പഴം കൂടെ വഴറ്റിയെടുക്കാനുള്ളതാണ് അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ നട്ട്സ് ചേർത്ത് കൊടുക്കാം റോസ്റ്റ് ശേഷം ഇതാ നമ്മൾ നെയ്യിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇനി നമ്മളിതിലേക്ക് ഒരു മുറി തേങ്ങ ചിരി അതും കൂടെ ചേർത്ത് കൊടുക്കുക അതിനോടൊപ്പം തന്നെ ഒരു ഒരാറേഴ് ചുവന്നുള്ളി ഇതും കൂടെ നമുക്കിതിലേക്കൊന്ന് അരിഞ്ഞ് ചേർക്കാം ഇതാ നമ്മൾ അരിഞ്ഞെടുത്ത ചൂന്നുള്ളിയും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം ഇതെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾ തേങ്ങയും ഉള്ളിയും കൂടെ കൈവച്ച് നല്ല പോലെ ഒന്ന് തിരുമ്മി ആ ഒരു എന്താ പറയുക സ്മെല്ല് നമ്മുടെ ഉള്ളിൽ നിന്നുള്ള ഒരു സ്മെല്ലുണ്ടല്ലോ അത് ഇറങ്ങി കിട്ടണ രീതിയിൽ ഒന്ന് റെഡിയാക്കി എടുത്താൽ മതി കേട്ടോ ഇനി ഞാനിതിലേക്ക് ഒരല്പം ജീരകത്തിൻ്റെ പൊടിയും ഏലക്ക പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇനി ഞാനിതിലേക്ക് ഒരൽപ്പം ഏലക്കാപ്പൊടി അതിനോടൊപ്പം തന്നെ ചെറിയ ജീരകം ഇത് പൊടിച്ച് ചേർക്കണമെങ്കിൽ കുറച്ചും കൂടെ നന്നായിരിക്കും ഇത്രയും ചേർത്ത് നമുക്ക് നല്ല പോലെ ഒന്ന് നെയ്യില് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി ഒത്തിരി സമയമൊന്നും നമ്മൾ നെയ്യ് ഇടേണ്ട ആവശ്യമില്ല കേട്ടോ നമ്മുടെ ഗോതമ്പ് പൊടി കുറുക്കി വെച്ചത് ഇവിടെ നല്ലപോലെ വെന്ത് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ ഇനി നമ്മൾ ഇതിലേക്ക് അതിലേക്ക് നമുക്ക് ഇതങ്ങ് ചേർത്ത് കൊടുക്കാം അപ്പം ഇതാ നമ്മുടെ കലക്കി വെച്ചിട്ടുള്ള നമ്മുടെ ഗോതമ്പ് പൊടിയുടെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ നമ്മൾ ശർക്കരപ്പനി ഗോതമ്പ് പൊടിയും കൂടെ റെഡിയാക്കി ആക്കി ഇതിലേക്ക് നമ്മുടെ വഴക്കിയെടുത്ത നമ്മുടെ നട്ട്സും തേങ്ങയും പഴവും എല്ലാം കൂടെ നമുക്ക് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം തേങ്ങ നിങ്ങൾക്ക് നല്ലപോലെ കൈ വെച്ച് തിരുമ്മി എടുത്തിട്ട് അങ്ങനെ നെയ്യിൽ വഴറ്റാതെ ചേർക്കാം കേട്ടോ അതും നല്ല ടേസ്റ്റാണ് ഒന്ന് മിക്സ് ചെയ്ത് കലക്കി എടുക്കുക ഇത്രയേ ഉള്ളൂ നമ്മുടെ അടിപൊളിയായിട്ടുള്ള പായസം റെഡിയായി കണ്ടില്ലേ അപ്പം ഇതാ നമ്മുടെ പായസം ഇവിടെ റെഡി ആയി കണ്ടില്ലേ നമുക്കൊത്തിരി സമയമൊന്നും വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല വളരെ സിമ്പിളായിട്ട് റെഡി ആക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരുപാട് എക്സ്പെൻസ് ഒന്നും ഇല്ലാത്ത രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പായസം രണ്ട് ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് റെഡി ആക്കി എടുക്കാം ഇനി ഞാനിതിലേക്ക് ഇതാ ഒരല്പം അടിപൊരിപ്പ് മുന്തിരിയും കൂടെ നെയ്യിലൊന്നും റെഡിയാക്കി എടുത്തിട്ടില്ല അതും കൂടെ നമുക്കിതിലേക്കൊന്ന് പൊഴിച്ചു നോക്കാം വെറുതൊക്കെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഒരു പായസമാണ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എല്ലാവർക്കും ഇഷ്ടമാവും വളരെ സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാനും പറ്റും പിള്ളേരൊക്കെ ക്ലാസ് ഇല്ലാത്ത സമയത്തൊക്കെ നമുക്ക് ഇതേപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഐറ്റംസ് എല്ലാം റെഡിയാക്കി കൊടുക്കാൻ പറ്റും കേട്ടോ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമെന്ന് വിശ്വസിക്കുകയാണ് ഇപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക പിന്നെ ഷവ്ല നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ സ്ലാമലിക്കും